വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കേൾക്കുന്നത്, ലോ ഓഫ് അട്രാക്ഷനെ പറ്റി. ലോ ഓഫ് അട്രാക്ഷനെ പറ്റി നിങ്ങൾ കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, പലപ്പോഴായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരുപാട് സംശയങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതാണ്, law of attraction actually fake അല്ലേ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ആൾക്കാരെ പറ്റിക്കുന്നതല്ലേ എന്നൊക്കെ ഒരുപാട് കമൻസും ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ചും കൂടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ ഒരിക്കലും ഫേക്ക് അല്ല. ലോ ഓഫ് അട്രാക്ഷൻ എവിടെയെങ്കിലും പ്രോവണായിട്ട് തെളിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ബുക്കുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലോ തെളിയിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പം ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ട് എന്നും ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമ്മൾ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മതിയല്ലോ. ഏതെങ്കിലും പ്രൂവണായിട്ടുള്ള പേപ്പേഴ്സ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. ആക്ച്വലി എൻ്റെ ലൈഫിൽ ഞാൻ പലപ്പോഴും പല ടെക്നിക്ക് യൂസ് ചെയ്ത് എൻ്റെ ആഗ്രഹങ്ങളെ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ 100% എനിക്ക് വിശ്വസിക്കാം ലോ ഓഫ് അട്രാക്ഷൻ നടക്കുന്നുണ്ടെന്ന്. അതിനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ പിറ്റേ ഒരു ദിവസം, നാളെ ഒരു ദിവസം നമ്മൾ എണീറ്റിട്ട് പറയുന്നു ഭൂഗുരുത്വാകർഷണ ബലം ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഭൂഗുരുത്വാകർഷണ ബലം എങ്ങനെയാണ് വർക്ക് ആവുന്നത്? അതുപോലെ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനും 24/7 വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. പിന്നെ എന്തുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നടക്കുന്നില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമുക്കെല്ലാവർക്കും ലോ ഓഫ് അട്രാക്ഷൻ അതാത് സമയത്ത് അതാത് രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലാക്കേണ്ടത്, ഒരു കൂട്ടർക്ക് പോസിറ്റീവായിട്ട് സംഭവിക്കുന്നു, മറ്റൊരു കൂട്ടർക്ക് നെഗറ്റീവായിട്ട് സംഭവിക്കുന്നു. അതും പ്രോബ്ലം ലോ ഓഫ് അട്രാക്ഷൻ്റെ കുഴപ്പമല്ല. ലോ ഓഫ് അട്രാക്ഷൻ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. The problem is അത് ആ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും. ആ വ്യക്തി എങ്ങനെയാണോ കാര്യങ്ങൾ ചോദിക്കുന്നതും കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ആ തരത്തിലായിരിക്കും ആ വ്യക്തിയിലേക്ക് ലോ ഓഫ് അട്രാക്ഷൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. എല്ലാം സംഭവിക്കുന്നു അതുപോലെ തന്നെ. എങ്ങനെയാ വെച്ചാൽ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു വ്യക്തി ആ വ്യക്തിയുടെ സംശയത്തിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും നിൽക്കുന്നത്, ചോദിക്കുന്നു, മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ സംശയത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത് വിശ്വാസം എന്നത് അത്രയും ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യമാണ്. വിശ്വാസമില്ല എങ്കിൽ അത് സംഭവിക്കത്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണോ ആ തരത്തിലായിരിക്കും ആ കാര്യത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന whatsapp Community യിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ വരാൻ സാധിക്കും. എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ 5:30 വരെ affermations, visualization, gratitude, forgiveness, water technique വലിയൊരു കൂട്ടായ്മയോടുകൂടി വളരെ പോസിറ്റീവായിട്ട് വളരെ എനർജറ്റിക്കായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഫ്രീ സെഷൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് ജോയിൻ ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി ഫീൽഡിൽ വ്യത്യാസം വരുത്തിയേ പറ്റത്തുള്ളൂ. എനർജി ഫീൽഡിൽ വ്യത്യാസം വരണമെങ്കിൽ നിങ്ങളുടെ ട്രൈബ് മാറണം. സോ നിങ്ങളുടെ ട്രൈബ് മാറിയാൽ നിങ്ങളുടെ വൈബ് മാറും. നിങ്ങളുടെ വൈബ് മാറിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും.
സോ ഒട്ടും മടിക്കണ്ട, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള whatsapp ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലി നമ്മൾ അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് നൽകുക. ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. Thank you so much. അപ്പോൾ പറഞ്ഞു വന്നത്, ലോ ഓഫ് അട്രാക്ഷൻ്റെ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നിരീക്ഷിക്കണം. ചിന്തകൾ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ അവെയർ ആവണം. ആ ചിന്തകളിൽ എനിക്ക് ആവശ്യമായിട്ടുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ, എനിക്കെൻ്റെ ലൈഫിൽ റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണോ റിസൾട്ട് ഉണ്ടാക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണോ. അപ്പോൾ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ അവെയർ അല്ല എങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ചിന്തകളിൽ എന്തെങ്കിലും രൂപീകൃതമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്നും സൃഷ്ടിക്കാൻ പറ്റും. അത്രയ്ക്ക് ശക്തിയുണ്ട് നിങ്ങൾക്ക്. ആലോചിച്ച് നോക്കിയേ, ഇന്നീ ഭൂമിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ഒരു വ്യക്തിയുടെ ചിന്തകളിൽ നിന്നും രൂപപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ ചിന്തയിൽ രൂപപ്പെട്ടതാണ് ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും. അപ്പം അത്രയും പവറുണ്ട് നമ്മുടെ ചിന്തകൾക്ക്. അപ്പോൾ നമ്മുടെ ചിന്തകൾ എത്രമാത്രം മികച്ചതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ അത്രയും മാത്രം മികച്ചതായിട്ട് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ചിന്തകളെ മനസ്സിലാക്കുക. ആ ചിന്തകൾക്കനുസരിച്ച് പോസിറ്റീവുള്ള ഫീലിങ്സ് മാറ്റുന്നുണ്ടോ മാറ്റുന്നില്ലേ എന്ന് മനസ്സിലാക്കുക. അപ്പം മാറ്റണം. സോ പോസിറ്റീവായിട്ട് ഫീലിങ്സ് മാറ്റണം. പോസിറ്റീവായിട്ട് ടോക്ക്, നിങ്ങൾ സംസാരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ, അതുപോലെ നിങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ, ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളുടെ ഗ്രോത്തിന് ഹെൽപ്പ് തരുന്നതാണോ അതോ നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന ആൾക്കാരാണോ? അപ്പോൾ അത് ചേഞ്ച് വരുത്തണം. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു കാര്യം നിങ്ങൾ കേൾക്കാതെ പോകരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങളല്ല സഫലമാകുന്നത്, നിങ്ങളെന്താണോ അതാണ് സഫലമാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഫീലിങ്സും ഇമോഷൻസും ഏതാണോ അതാണ് അട്രാക്റ്റ് ആകുന്നത്, അല്ലാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളല്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആഗ്രഹത്തിൻ്റെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഇപ്പോൾ ഉള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനും ഇമാജിൻ ചെയ്യാനും അത് ആസ്വദിക്കാനും പറ്റുമെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോയിൽ ബ്രീഫായിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവും. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഞാൻ ആശംസിക്കുന്നു. എപ്പോഴും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. God bless you all. Love you all.